നമസ്കാരം. ഈ മെഡിക്കൽ ഫീൽഡിലുള്ള ചെറിയ ചെറിയ ചൂഷണങ്ങളെപ്പറ്റി, വലിയ ചൂഷണങ്ങളുമുണ്ട്, ചെറിയ ചൂഷണങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ വിശ്വസിച്ചായിരിക്കും ഓരോ കാര്യത്തിൽ. ഇപ്പോൾ ഉദാഹരണം നമുക്ക് സ്കിൻ ഡിസീസ് തന്നെ എടുക്കാം, ഉദാഹരണമാണ്. അപ്പോൾ എല്ലാ ഇതിൽ എല്ലാ ഫീൽഡിലും വരുന്നതാണ്. ഇപ്പോൾ സ്കിൻ ഡിസീസിൻ്റെ കാര്യം പറയാം. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് എൻ്റെ അടുത്തൊരു സ്കിൻ പിന്നെ പേഷ്യൻ്റ് വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, അദ്ദേഹത്തിന് എന്താ കാര്യങ്ങൾ? ഡോക്ടറെ ഇങ്ങനെ ഇരിക്കുകയാണ്, എൻ്റെ ഫാമിലി നശിച്ചു, ഫാമിലി ജീവിതം നശിച്ചു, പിള്ളേർക്കും ആർക്കും നമുക്ക് എന്നോടൊരിതില്ല. ഞാൻ ചോദിച്ചു, അതെന്താണ് സാർ? അതെനിക്ക് വല്ലാത്തൊരു രോഗമാണ്. ആ രോഗത്തിൻ്റെ പേര് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതിൻ്റെ പേര് സോറിയാസിസ് എന്ന് പറയും. അപ്പോൾ അതിനെപ്പറ്റി രണ്ട് വാക്ക് ഞാൻ പറയാം. ഈ സോറിയാസിസ് എന്ന് പറഞ്ഞത് ആ ബോഡിയിലല്ലാതെ മറ്റൊരാളിന് വരില്ല. അവൻ നമ്മുടെ സമൂഹമല്ലേ ആളുകൾ, ഇത് കുഷ്ഠരോഗമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും. എന്നിട്ട് ഈ ഈ പാവം മനുഷ്യൻ കണ്ട സ്കിൻ സ്പെഷ്യലിസ്റ്റിന് എല്ലായിടത്തും പോയിട്ടാണ് വന്നത്. ഒരു പ്രയോജനം കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു, അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ അടുത്തൊക്കെ പോയത്? ഡോക്ടറെ ഇന്ന ഡോക്ടറെ അടുത്ത് പോയി, ഇന്ന ഡോക്ടറെ അടുത്ത് പോയി, ഇവിടെ പ്രമാദ ഒരുപാട് ഡോക്ടേഴ്സുണ്ട്. ഞാൻ പറഞ്ഞു അവരെല്ലാം നോക്കിയതല്ലേ, ഞാനിപ്പോൾ അവരെ കുറ്റം പറയുന്നില്ല, അവർ ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്തു. പക്ഷേ ഇതിനകത്ത് പല കാര്യങ്ങളുമുണ്ട്. ഒന്ന്, അതായത് നിങ്ങളിപ്പോൾ ഇതിനു വേണ്ടി എന്തുമാത്രം പൈസ ചിലവാക്കും? അത് ഡോക്ടർ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴത്തേക്കും മുന്നൂറ് രൂപ വാങ്ങിക്കും, അഞ്ഞൂറ് രൂപ വാങ്ങിക്കും, പിന്നെ ചില ഡോക്ടേഴ്സ് നൂറ് രൂപയെ വാങ്ങിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞത് അത് അവരുടെ ഇഷ്ടം. ഞാൻ പറഞ്ഞു ഞാനിവിടെ എനിക്ക് എൻ്റെ കാര്യം കൂടെ ഞാൻ പറയാം, അതിൻ്റെ ഇടയ്ക്ക് പറയാതിരിക്കാൻ ഒക്കത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ കൺസൾട്ടിങ് ഫീസൊക്കെ വെച്ചിട്ടുണ്ട്, അത് ബാധകമല്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ പൈസ തന്നാലും തന്നില്ലെങ്കിൽ നിങ്ങളെ നോക്കും. കാരണം മെഡിക്കൽ പിന്നെ ഞാൻ ക്യാമ്പുകളുമൊക്കെ നടത്തിയിട്ടുണ്ട്, ഇനിയും നടത്തും. പിന്നെ അതിൽ പല പേഷ്യൻസും വരും. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കിൻ പേഷ്യൻ്റെ അടുത്ത് തന്നെ പോകാം. അപ്പോൾ സ്കിൻ്റെ ഇതൊരു വലിയ റോക്കറ്റ് പോലെയാണ്. ഇപ്പോൾ എല്ലാ എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ ഹാർട്ട് മോശമല്ല, ന്യൂറോ മോശമല്ല, ഓർത്തോ മോശമല്ല, ഒന്നും മോശമല്ല, ഗൈനക്കോളജി ഒന്നും മോശമല്ല. ഡബ്ല്യു എച്ച് ഒ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരു അറിവിന് വേണ്ടി, more than ninety percent bypass surgeries are unwanted, heart surgery ആവശ്യമില്ല. പിന്നെ more than ഇനി eighty five percent gynaecologies gynaecologies are unwanted, surgeries are unwanted. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിൽ പ്രത്യേകിച്ച്, ഇന്ത്യയിലെ പ്രത്യേകിച്ച് കേരളത്തിൽ പെണ്ണുങ്ങൾ പ്രസവിക്കാൻ സമ്മതിക്കത്തില്ല. അതിന് പിന്നെ ഇത് ഈ സിസേറിയൻ അവിടെയും മോട്ടോവാണിത്. ഇപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു പതിനായിരം രൂപയുടെ സ്ഥാനത്ത് മറ്റേ ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപ ഇത് ഇൻഷുറൻസ് കവർ ചെയ്യത്തില്ല. കാരണം ഡെലിവറി എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ ഡിസീസ് അല്ല, ഡിസീസേ അല്ല, ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. നമുക്ക് വീണ്ടും സ്കിൻ ഡിസീസ് തന്നെ വരാം. ഇവിടെ പല ഡോക്ടർമാരും ഇത്രയും ചെയ്തിട്ട് ഇത്രയും പിന്നെ ഇത് പിന്നെ ആശ്വാസം ഇല്ലാതെ അവർ ശാരീരികം, മാനസികം, സാമ്പത്തികം, അപ്പം ഇത്രയും വരുന്ന നമ്മൾ ആലോചിച്ചോണം. പിന്നെ അവരുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ കുഷ്ഠരോഗമാണെന്ന് തോന്നിക്കത്തുള്ളൂ.
അപ്പോൾ ആളുകൾ നമ്മുടെ ആളുകളല്ലേ, വിവരമില്ലാത്ത ഒരുപാട് പറയും ഇത് നിങ്ങൾക്ക് കുഷ്ഠരോഗമാണ്, ആ ഡോക്ടറെ അടുത്തോണ്ട് ഇവിടെ. ഞാൻ പറഞ്ഞു നിങ്ങളിതിന് പേടിക്കേണ്ട കാര്യമില്ല, ഇതിനത്ര വലിയ സാമ്പത്തികമായിട്ടുള്ള പിന്നെ പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷേ ഇനി ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ ഫീൽഡിൽ ഒരുപാട് പിന്നെ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോൾ ഒരു ഡോക്ടർ തന്നെ ഇന്ന മെഡിക്കൽ സ്റ്റോറിൽ നിന്നേ വാങ്ങിക്കാവൂ, ഇന്ന മെഡിസിൻ തന്നെ വാങ്ങിക്കണം, പിന്നെ ഇന്ന ഇന്ന ആളുമായിട്ട് ഞാൻ ഡയറക്റ്റ് ചെയ്ത് തരാം. അപ്പോൾ അതിന് ഞാൻ അത് പറഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് വേറൊരു കാര്യം വന്ന് പറയേണ്ടി വന്നത്. ഇപ്പം നമ്മളോട് ധാരാളം സ്കാൻ സെൻറ്റേഴ്സുണ്ട്. ഇപ്പം സ്കാൻ എന്നുള്ളത് വലിയൊരു ബോർഡ് ഇങ്ങനെ വെച്ചേക്കും, അതിൻ്റെ തൊട്ട് മേളിൽ ഒരു പിന്നെ ഈ പൈസ കൊടുക്കുന്ന ഒരു സ്ഥാപനം വെച്ചേക്കും. ഇതെന്തോ പണ പണയം കൊടുക്കുമെന്നാണ് പൈസയ്ക്ക്. അപ്പം നിങ്ങളപ്പോൾ ഒരു ഡോക്ടർ ഇത്രയും പൈസ ഒന്നുമില്ല, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ മേളിലുണ്ട്, പൈസ എല്ലാം വിഷമിക്കേണ്ട, സ്വർണം മതി. പെണ്ണ് വൈഫ് കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒന്ന് മാലയോ കൊണ്ടുപോയിട്ട് അവന്മാർ വൈഫിന് പണയം വെക്കണമെന്ന് പറഞ്ഞാൽ ഭാഗ്യം, അതവർ അവരുടെ ഭാഗ്യം. ഞാൻ ഇത്രയും പറഞ്ഞെങ്കിലും ഇതേപോലെ തന്നെയാണ് എല്ലാ ഡോക്ടേഴ്സും. മിക്കവാറും എല്ലാം എന്ന് പറയാൻ ഒക്കത്തില്ല, ഒരു നയൻറ്റി പെർസെൻറ്റ് പോലും അതിൽ കുറവായിരിക്കും. വളരെ ചിലപ്പോൾ നാലോ അഞ്ചോ ഡോക്ടേഴ്സേ കാണത്തുള്ളൂ ഇതുപോലുള്ളത്. പക്ഷേ ഇല്ലെന്ന് നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഇത് കാണിപ്പം മെഡിക്കൽ ഫീൽഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സ്കിൻ ഡിസീസിൻ്റെ ഒരു സാമ്പിൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇതേപോലെ തന്നെയാണ് it is applicable എല്ലാ ഫീൽഡിലും. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാവണ്ടേ? അപ്പം ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ ഹോളിസ്റ്റിക് മെഡിസിൻ, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഒന്ന് എക്സ്പ്രസ് ചെയ്ത് അതിന് എല്ലാവിധ ശാരീരികവും മാനസികവുമായിട്ടുള്ള രോഗങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റുണ്ട്. അത് മെഡിക്കലായിട്ടായാലും സർജിക്കലായിട്ട് റിജക്റ്റ് നല്ലൊരു ശതമാനം നമുക്കത് ആവശ്യം പിന്നെ പ്രയോജനവും കിട്ടും. പിന്നെ അത് ഇന്നതൊന്നുമില്ല. പ്രത്യേകിച്ച് ചെയ്യുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബൈപ്പാസ് ഒഴിവാക്കാൻ, ആൻജിയോപ്ലാസ്റ്റി, ആൻജിയോഗ്രാം എല്ലാം വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഇതുപോലെ എല്ലാ ഡീറ്റെയിൽസും ഒരു വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ നിങ്ങൾക്ക് ഫോണിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.